നോക്കണ്ട. നമ്മള് ഫിത്ർ സക്കാത്ത് പറഞ്ഞു. ഈ ഫിത്ർ സക്കാത്ത് നമ്മള് ജനിച്ചാല നമ്മൾ ഈ കൊടുക്കാൻ തുടങ്ങിയ അന്ന് മുതലേ ഉള്ള സംശയക്കാരൻ എപ്പോഴും മാറിയിട്ടുണ്ടാവില്ല. എപ്പം മാറുമെന്ന് എനിക്കറിയില്ല. ഈ ഫിത്ർ സക്കാത്ത് എത്ര കിലോ എത്ര കിലോ ലേലം വിളി പോലെ ഇങ്ങനെ കൊല്ലം കൊല്ലം ചോദിക്കും. ഇത് 2.5 ആണോ, 2.400 ആണോ, 2.600 ആണോ, 800 ആണോ? 3 കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരു ജീവൻ പോകും പോലെ. അതാണെങ്കിൽ അവൻ പറ്റൂല. 3 എന്ന് പറഞ്ഞാൽ അപ്പൊ 2.800 അയാള് പറഞ്ഞു. അപ്പൊ ഒരു പിന്നെ മസാല നേരത്തെ കിട്ടിയിട്ടുണ്ടാവും. ഞാൻ 3 എന്ന് പറയുന്ന അധികം ആളുകളോട് എന്താ പറയുക, ആ ഉസ്താദ് 2.800 അല്ലേ പറഞ്ഞേ, എന്നാ പിന്നെ അങ്ങനെ കൊടുത്താ പോരെ, പിന്നെ എന്നോട് ചോദിക്കണം. അപ്പൊ ഈ ഫിത്ർ സകാത്ത് കിലോ കണക്കല്ല സത്യത്തിൽ. നമ്മളിപ്പോ മനസ്സിലാക്കേണ്ടത് ഫിത്ർ സകാത്ത് കിലോ കൊടുക്കണമെന്നൊന്നുമല്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു സ്വാ കൊടുക്കണമെന്നാണ്. ഈ ഒരു സ്വാ, ഇപ്പൊ ഈ സ്വാഇന്റെ പാത്രമൊക്കെ വിപണിയിൽ ലഭ്യമാണ് കേട്ടോ. വേറെ എന്തെല്ലോ വാങ്ങുന്ന സമയത്ത് ഈ ഒരു സ്വാഇന്റെ പാത്രം വാങ്ങി പുറക്ക് വെച്ചാൽ ആജീവനാന്തം ഉപയോഗിച്ച് കൊടുത്താൽ മതി. പിന്നെ കിലോ നോക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്വായിന്റെ പാത്രം ഇപ്പൊ വിപണിയിലുണ്ട്, അതിന്റെ കണക്ക് കൃത്യമായ അളവുള്ള പാത്രമുണ്ട്. അപ്പോ ഒരു സ്വാ കൊടുക്കണോന്നാണ്. ഇനി ഒരു സ്വാ എന്ന് പറഞ്ഞാൽ എത്രയാ? അത് വേറൊന്നിലേക്ക് മാറ്റിയാൽ 4 മുദ്ദ് എന്നാണ് അർത്ഥം. 4 മുദ്ദ് കൊടുക്കണോന്നാണ്. ഈ മുദ്ദിന്റെ പാത്രം ഇപ്പൊ വിപണിയിൽ ലഭ്യമാണ്. മുദ്ദ് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു മനുഷ്യന്റെ ഒരു ആവറേജ് ആളെ രണ്ട് കൈ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചാൽ ഈ കോരൽ എത്ര അരി കൊള്ളും? അങ്ങനല്ലേ? ആ എത്രയാണോ? ഇനി ഇങ്ങനെ കുടിക്കണോ ഇങ്ങനെ കുടിക്കണോ എന്ന് ചോദിച്ചു നോക്കണ്ട. ഇങ്ങനെ കുടിക്കണേ, പിശുക്ക് ഇങ്ങനെ കൂട്ടണ്ട, ഇങ്ങനെ ഉഷാറായിട്ട് കുടിക്കാം. കോരിയാൽ എത്ര അരി കിട്ടും അതില്? അതിനാണ് ശരിക്കും ഒരു മുദ്ദ് എന്ന് പറയാം. ചെറിയ കുട്ടി 10 വയസ്സായ കുട്ടിനെ കൊണ്ടുപോയിട്ട് കോരാനല്ല പറഞ്ഞോ, ഏകദേശം പക്വതയുള്ള ഒരാള് കോരിയാലുള്ള കാര്യമാണ്. അപ്പൊ അതാണ് ഒരു മുത്ത്. അങ്ങനത്തെ 4 മുത്ത് കൊടുക്കണോ. ഇതിപ്പോ എന്താണെന്നറിയോ, ഇപ്പൊ വിപണിയിൽ ഇഷ്ടം പോലെ കമ്പനികളുടെ അരിയുണ്ട്. പണ്ടൊക്കെ ഏതൊക്കെ കുറഞ്ഞ അരി ഉണ്ട്, മട്ടരി പോലത്തെ കുറച്ച് അരി. ഇപ്പൊ ഇഷ്ടം പോലെ കമ്പനി അരി ഉണ്ടാവും. ഈ അരികളൊക്കെ പലതും തടിയുള്ളതും തടിയില്ലാത്തതും ഒക്കെ ഉണ്ടാവും. അപ്പൊ ഈ മുത്തിന്റെ പാത്രത്തിലേക്ക് അരികൾ ഇങ്ങനെ ഒഴിച്ചാല് പല അരിയും എന്തായിരിക്കും, പല തൂക്കമായിരിക്കും. ചില അരിക്ക് 2.600 ഉണ്ടെങ്കിൽ ചിലപ്പോ ഒരു മുത്ത് 4 മുത്തോ, ചിലത് ചിലപ്പോ 2.800 വേണ്ടി, ചിലപ്പോ എന്താണ് 2.850 വേണ്ടി. അതാണ് ഈ പ്രശ്നം. ഞാൻ ഇപ്പൊ എന്നോട് 2.800 പറയുന്നില്ല, 2.600 പറയുന്നില്ല. ഞാൻ പറയുന്ന ആരോടും 3 കിലോ കൊടുത്തോന്നാണ്. ഇനി 2.800 ബാക്കി 150 ഗ്രാം സ്വതക്കായി കൂട്ടിക്കളെ ചേങ്ങാന്മാരെ, നിങ്ങൾക്ക് എന്ത് ബേജാറ്? സ്വതക്ക 150 ഗ്രാം അരി മറ്റൊരു പോണിന് ബേജാറുണ്ട്, അത്രല്ലേ പോവും.
അപ്പോ ഇത് കിലോ കണക്ക് പറഞ്ഞാൽ ചിലപ്പോ അത് അരികളിൽ വ്യത്യാസമുണ്ട്. കിതാബ് അടിസ്ഥാനത്തിൽ ഇസ്ലാമിക നിയമം അനുസരിച്ചിട്ട് ഒരാൾ കൊടുക്കേണ്ടത് ഒരാൾക്ക് ഒരു സ്വാഹ കൊടുക്കണമെന്നാണ്. സ്വാഹിന്റെ പാത്രം ഇപ്പൊ ഉണ്ട്. ഒരു സ്വാഹ എന്ന് പറഞ്ഞാൽ 4 മുത്ത് എന്നാണ്. അതും ഈ വിപണിയിലുണ്ട്. അപ്പൊ ആ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അത് കൊണ്ടുവന്നിട്ട് അളന്നിട്ട് അങ്ങ് കൊടുത്താൽ ഈ ടെൻഷനൊന്നും ഇല്ല. ഇനി നിങ്ങൾ 4 മുത്ത് അളന്നിട്ടൊന്ന് തൂക്കി വെക്കുന്നുണ്ട്. ഞാൻ നോക്കിയിട്ടില്ല, ചിലത് 2,850 ഒക്കെ ഉണ്ടായിട്ടുണ്ട്, ചിലത് 2,900 ഉണ്ടായ അരിയുണ്ട്. അപ്പൊ അയക്കുന്നല്ല എന്താ 3 കിലോ കൊടുത്താൽ 3-ന്റെ അപ്പുറം എന്തായാലും പോകില്ല 4 മുത്ത്. അപ്പൊ എല്ലാം ഓക്കെ, എനിക്ക് വിഷമമൊന്നുമില്ലല്ലോ. അപ്പൊ അതാണ്. അപ്പൊ ഇതാണ് ഫിത്ർ സകാത്ത് സംബന്ധമായിട്ടുള്ള വിഷയം. അതൊക്കെ നേരത്തെ കൊടുക്കുക, അതൊക്കെ അതിന്റെ അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കുക. എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് പ്രത്യേക സുന്നത്താണ്. ഓ ഇങ്ങോട്ട് വരാൻ വാങ്ങട്ടെ വരാൻ നിൽക്കട്ടെ അല്ലല്ല, ഇത് അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുക വേണ്ട. നമ്മളെ നോമ്പ് സ്വീകരിക്കാൻ, നമ്മുടെ നോമ്പിൽ വന്ന പോരായ്മകൾ പരിഹരിക്കാനുള്ള സംഗതിയാണ് ഫിത്ർ സകാത്ത്. നിസ്കാരത്തിലെ പോരായ്മകൾ പരിഹരിക്കാനാണ് അവസാനം സഹുവിന്റെ സുജൂദ് ചെയ്യലുണ്ട് അല്ലെ, അതിന്റെ സ്ഥാനത്താണ് ഫിത്ർ സകാത്ത്. അപ്പൊ നമ്മുടെ ഇതൊക്കെ വിഷയങ്ങളൊക്കെ ക്ലിയർ ആവാനാണത്. അപ്പൊ നമ്മൾ ഓൻ വരുന്നത് കാത്ത് ഇവിടെ ഇരിക്കല്ലേ ചെയ്യണ്ടേ. ശരിക്കും നമ്മുടെ ആ ഫിത്ർ സകാത്ത് അതിന്റെ അവകാശികൾക്ക് നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പേ കൊടുത്തു വീട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.